നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
വിദ്യ വികാസ് മെറിറ്റ് ഡേ സെലിബ്രേഷൻ മെയ് 21-ന്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങ് വൈകുന്നേരം 3 മണിക്ക് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1999-ൽ കോതമംഗലം മൂവാറ്റുപുഴ മേഖലയിൽ വിദ്യാവികാസ് ട്രസ്റ്റിന്റെ കീഴിൽ കറുകടത്ത് പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ ICSE സ്കൂളാണ് വിദ്യാവികാസ്. പഠനത്തോടൊപ്പം തന്നെ വിവിധ കലാകായിക മേഖലകൾക്കും വിദ്യാവികാസ് സ്കൂൾ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. വെറും 45 കുട്ടികൾ മാത്രമായി തുടങ്ങിയ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അമരത്ത് ചെയർമാൻ മുൻ മന്ത്രി Chevalier Commander Doctor T U Kuruvila, managing trustee Reverend Father Varghese Maikulangara, secretary Rajasekharan, treasurer Thomas John എന്നിവരാണ് ഉള്ളത്. 2023-24 അധ്യയന വർഷത്തിൽ ICSE 10-ാം ക്ലാസ് പരീക്ഷയിൽ 99% മാർക്കോടെ ഓൾ ഇന്ത്യ ലെവലിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ വസുദേവ് സജീവിനെയും 12-ാം ക്ലാസ് പരീക്ഷയിൽ സയൻസ് സ്ട്രീമിൽ 90% മാർക്ക് നേടിയ വിഘ്നേഷ് പ്രസീദിനെയും ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ 97% മാർക്ക് നേടിയ ഷാരൻ മരിയ ഷെബിയെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ മറ്റു കുട്ടികളെയും അനുമോദിക്കുന്നതിനു വേണ്ടി മെയ് 21-ന് വൈകുന്നേരം 3 മണിക്ക് മെറിറ്റ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിക്കുന്നു.
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഏഴാം സ്ഥാനമുണ്ടായിരുന്നു ഓൾ ഇന്ത്യ ലെവലിൽ. ഈ വർഷം അത് അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നു. എല്ലാ കുട്ടികളും ജയിക്കുകയും നല്ല രീതിയിൽ റിസൾട്ട് സമ്പാദിക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു മെറിറ്റ് ഡേ ആഘോഷിക്കുകയാണ് 21-ാം തീയതി. റോഷി അഗസ്റ്റിൻ, ബഹുമാനപ്പെട്ട ഇറിഗേഷന്റെ മന്ത്രി റോഷി അഗസ്റ്റിനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ആ പരിപാടിയെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. അത് 21-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് ഈ ഫംഗ്ഷൻ ആരംഭിക്കും. ഇതിൽ വെച്ച് ആ കുട്ടികളെ ആദരിക്കും. ഒന്ന് ഓൾ ഇന്ത്യ ബേസിൽ അഞ്ചാം റാങ്ക് കിട്ടിയ കുട്ടിയെ ഞങ്ങൾ ആദരിക്കുന്നതാണ്. അവരോടുകൂടി തന്നെ പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസിലും സയൻസിലും ഗ്രൂപ്പിൽ ഫസ്റ്റ് പ്ലേസിൽ വന്നിരിക്കുന്ന കുട്ടികളെ ആദരിക്കുന്നുണ്ട്.
അനുമോദന ചടങ്ങ് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം MLA Antony John, municipal chairman K K Tomy, Kothamangalam municipal councillor Jubi Pratheesh, school principal doctor Reni Anna Joseph, academic coordinator Anitha George, PTA president Ajeesha Ansar എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിദ്യാവികാസ് ട്രസ്റ്റ് ചെയർമാൻ മുൻ മന്ത്രി Chevalier Commander T U Kuruvila, management trustee Father Varghese Maikulangara, secretary K C Rajasekharan, treasurer Thomas Chathankandam, trustee M V Varghese തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.